ലഹരിക്കെതിരെ ഒരു തീരുമാനമെടുക്കാൻ, ശക്തമായ തീരുമാനമെടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ട്, ധൈര്യമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു ഒരു അഞ്ച് ദിവസം മുമ്പ്. ഏതായാലും വലിയ വലിയൊരു സന്തോഷമുണ്ട്. ഇന്ന് കേരളത്തിലെ അറിയപ്പെട്ട I T company ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇരുന്നൂറ്റി അമ്പതോളം കമ്പനികൾ ചേർന്നിട്ടുള്ള ഒരു കൂട്ടായ്മയാണ്. അതില് ഒരാൾക്ക് ജോലി കൊടുക്കണമെങ്കിൽ അവരുടെ സർട്ടിഫിക്കറ്റ്, അവരുടെ വൈദ്യ പരിശോധന നടത്തിയ സർട്ടിഫിക്കറ്റ് ഹാജരാക്കൽ നിർബന്ധമാണ് എന്നുള്ള ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇത് വളരെ ശ്ലാഘനീയമായ ഒരു തീരുമാനമാണ്, സ്വാഗതാർഹമാണ്. ഇതുപോലുള്ള തീരുമാനങ്ങൾ ഇപ്പൊ മിക്കവാറും കമ്പനികൾ എടുക്കും. അതുപോലെ തന്നെ ഈ സർക്കാർ സംവിധാനങ്ങളെല്ലാം ഇത്തരത്തിലുള്ള ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കേരളം രക്ഷപ്പെടും. ഇതൊരു നല്ലൊരു തുടക്കമായിട്ട് ആണ്. ഈ തുടക്കം നമ്മുടെ കേരളം മുഴുവനും എല്ലാവരും ഏറ്റെടുത്ത് ചെയ്യട്ടെ എന്ന് ആശംസിക്കുകയാണ്.
കേരളത്തിലെ I T മേഖലയുടെ മുഖച്ഛായ തന്നെ മാറ്റിയ സ്ഥാപനമാണ് തിരുവനന്തപുരം ടെക്നോ പാർക്ക്. ലക്ഷക്കണക്കിന് യുവാക്കളാണ് ഇവിടെ തൊഴിലെടുക്കുന്നതും പഠിക്കുന്നതും. വിശാലമായ തിരുവനന്തപുരം ടെക്നോ പാർക്കിനുള്ളിൽ ഒരു ജോലി തേടാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ കുറേയേറെ കടമ്പകൾ ഇനി കടക്കേണ്ടതുണ്ട്. ലഹരി ഉപയോഗിക്കുന്നവർക്ക് തൊഴിൽ നൽകില്ല. കർശന തീരുമാനം കൈക്കൊണ്ടിരിക്കുകയാണ് ടെക്നോ പാർക്ക്. കേരളത്തിലെ ഇരുന്നൂറ്റി അൻപതിലധികം I T കമ്പനികളുടെ വ്യവസായ സംഘടനയായ ഗ്രൂപ്പ് ഓഫ് ടെക്നോളജി കമ്പനീസ് അഥവാ ജി ടെക്കിൻ്റെതാണ് തീരുമാനം.
അഞ്ച് ദിവസം മുമ്പ് ഞാൻ ചെയ്ത വീഡിയോ ഒന്ന് കേട്ട് നോക്കാം. ഏതായാലും ഒരുപക്ഷെ എന്റെ വീഡിയോ കണ്ടിട്ടല്ല, പക്ഷെ നമ്മൾ ഉയർത്തിപ്പിടിച്ച ഒരു ആശയം അത് ഇങ്ങനെ കമ്പനികൾ ഏറ്റെടുക്കുന്നത് കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്. ഇത് ഈ ചർച്ചകളും ഈ സൂചനകളും ഇതെല്ലാം കേരളം വ്യാപകമായിട്ട് പ്രചരിച്ച് എല്ലാവരും തീരുമാനമെടുത്ത് ഇവിടത്തെ ലഹരിയെ തീർത്തും ഈ നാട്ടിൽ നിന്നും ഒഴിവാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കണം. അതിനെല്ലാവരുടെയും സഹ സഹകരണം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് കണ്ടത്, ഒരു മഹല്ല് തീരുമാനം എടുത്തിരിക്കുകയാണ്, ലഹരി ഉപയോഗിക്കുന്നവർക്ക് ഇവിടുന്ന് വിവാഹ സർട്ടിഫിക്കറ്റ് കിട്ടില്ല, വിവാഹം നടത്തി കൊടുക്കില്ല, അവരെ ബഹിഷ്കരിക്കുക എന്നുള്ള ഒരു തീരുമാനം. ഒരാൾക്ക് വിവാഹം ചെയ്തു കൊടുക്കണമെങ്കിൽ അദ്ദേഹം ലഹരി ഉപയോഗിക്കുന്ന ആളല്ല എന്ന് അദ്ദേഹത്തിന്റെ രാസപരിശോധന റിപ്പോർട്ട് കിട്ടിയതിനു ശേഷമാണ് വിവാഹം നടത്തി കൊടുക്കുകയുള്ളൂ. ഇത് നല്ലൊരു തീരുമാനമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ലഹരിക്കെതിരെ വലിയ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. മീഡിയകളായ മീഡിയകളെല്ലാം ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്, എല്ലാ അന്വേഷണ സംഘങ്ങളും ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതിനെ പിടിച്ചു കിട്ടാൻ സാധിക്കുന്നില്ല. പലപ്പോഴും ഇതിന്റെ തലപ്പത്ത്, ലഹരി മാഫിയകളുടെ തലപ്പത്ത് പല ബന്ധങ്ങളുമുണ്ട്. പലരുടെയും സ്വാർത്ഥ താല്പര്യങ്ങൾ അവിടെ സംരക്ഷിക്കപ്പെടുന്നത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ഒരു പരിധി കൂടുതൽ വിജയിക്കാൻ സാധിക്കില്ല. അത് കുറച്ചു കഴിയുമ്പോൾ ആ നീക്കങ്ങളെല്ലാം കെട്ടുപോകുന്നു. പിന്നെ അതിനേക്കാളും പതിന്മടങ്ങ് ശക്തിയോടുകൂടി തന്നെ, വീര്യത്തോടു കൂടി തന്നെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വർദ്ധിച്ചു വരുന്നു എന്നുള്ളത് വളരെയേറെ സങ്കടകരമായ, ആശങ്കാജനകമായ ഒരു വാർത്തയായിട്ട് നാം കാണേണ്ടതുണ്ട്.
എന്നാൽ സർക്കാർ സംവിധാനങ്ങൾക്ക് ഒരുപാട് സംവിധാനങ്ങളുണ്ട്. ഇവിടെ എന്തെല്ലാം കാര്യങ്ങൾ വന്നു, അതിനെല്ലാം പ്രതിരോധിക്കാൻ വേണ്ടി കൊറോണ വന്ന സമയത്ത് വാക്സിൻ എടുക്കാനും അതിന്റെ റിപ്പോർട്ട് കയ്യിൽ വെക്കുവാനൊക്കെ വേണ്ടി കർശനമായ നിയമ- നിയമങ്ങൾ കൊണ്ടുവന്നപ്പോൾ എല്ലാവരും അങ്ങനെ പോയി എടുക്കേണ്ടി വന്നു, താല്പര്യമില്ലാത്തവർ പോലും. ഇവിടെ ഞാൻ പറഞ്ഞു വന്നത്, ഇവിടുത്തെ സംവിധാനങ്ങൾ കൃത്യമായിട്ട് ചലിക്കുക. ഇപ്പൊ ഒരു ആൾക്ക് സർക്കാർ ജോലിയിൽ ജോലി കിട്ടണമെങ്കിൽ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ രക്തസാമ്പിളുകൾ പരിശോധിച്ച് അദ്ദേഹം ലഹരി ഉപയോഗിക്കുന്ന ആളല്ല എന്ന് ഉറപ്പുവരുത്തണം. അത് ചെയ്യാൻ പറ്റില്ലേ? അങ്ങനെ അദ്ദേഹം ആ ല- സർക്കാർ സർവ- സർവീസിൽ നിൽക്കുന്ന ഒരാൾക്ക് ഒരു ആറു മാസം അല്ലെങ്കിൽ ഒരു വർഷം കൂടുമ്പോൾ ഇങ്ങനെ പരിശോധന വേണം എന്നുള്ള ഒരു നിബന്ധന വെച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയുള്ള തലങ്ങളിലേക്ക് ആഗ്രഹിക്കുന്ന ഒരാളും അത് ഉപയോഗിക്കാൻ തയ്യാറാകില്ല. അതുപോലെ നല്ല നല്ല കമ്പനികൾ നല്ല കമ്പനികൾ ഇവിടുത്തെ ഒരുപാട് കമ്പനികളുണ്ട്. ഈ കമ്പനികളെല്ലാം ജോലികൾ കൊടുക്കണമെങ്കിൽ, ആ ജോലി കൊടുക്കണമെങ്കിൽ ഇങ്ങനെ രക്തപരിശോധന നടത്തി സാമ്പിളുകൾ പരിശോധിച്ച് ലഹരി ഉപയോഗിക്കുന്ന ആളല്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമേ ഇത് കൊടുക്കുള്ളൂ എന്നുള്ള തീരുമാനം, അതിനുള്ള പരിശോധന റിപ്പോർട്ടുകൾ ഇത് കാണിക്കണം എന്ന് ഒരു തീരുമാനം എടുക്കുക. അതുപോലെ തന്നെ ഒരുപാട് ഇപ്പൊ നമ്മുടെ കലാലയങ്ങള്, ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികള്, ഉന്നതമായ പി ജിക്ക് പഠിക്കുന്ന, അതുപോലെ ഉന്നതമായ ആ, ഡിഗ്രികൾക്ക് വേണ്ടി അപ്ലൈ ചെയ്യുന്നവർ, ഇതിനെല്ലാം അപ്ലൈ ചെയ്യുന്ന സമയത്ത് അവർ നിബന്ധന വെക്കുക, ഇത് ഈ കുട്ടിയുടെ ഈ കുട്ടി ഈ സ്ഥാപനത്തിൽ പഠിക്കണമെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഈ കുട്ടിയുടെ പരിശോധന റിപ്പോർട്ട് വേണം. ഇങ്ങനെ എല്ലാ രീതിയിലും കൃത്യമായ നിയമങ്ങൾ വെച്ചുകൊണ്ട്, ഇതൊരു ഒരു ഉദാഹരണം മാത്രം പറഞ്ഞാണ്. ഒരു മഹല്ലൊരു തീരുമാനമെടുത്തപ്പോൾ എന്റെ മനസ്സിൽ നിന്നുദിച്ച ഒരു ആശയമാണ്. ഇങ്ങനെ ഒരു തീരുമാനം എല്ലായിടത്തും എടുക്കുക. ഇവിടുന്ന് പുറത്തേക്ക് പോകണമെങ്കിൽ, വേറെ കൺട്രീസിലേക്ക് പോകണമെങ്കിൽ ഈ കർശനമായ ഒരു നിയമം വെച്ചു കഴിഞ്ഞാൽ ഇത് ഇനി വരുന്ന തലമുറയെങ്കിലും നമുക്ക് പിടിച്ചു നിർത്താൻ സാധിക്കും. മനുഷ്യനെ ലഹരി കൊണ്ട് ഭ്രാന്തനാക്കിയ നമ്മൾ കാണുന്നില്ലേ, വീഡിയോകളിൽ കാണുന്നില്ലേ, യ- യഥാർത്ഥത്തിൽ ഒരു മുഴു പ്ര- മുഴു ഭ്രാന്തന്റെ ഭ്രാന്തന്റെ ഒരു അവസ്ഥ തന്നെയാണ് ഒരു ലഹരി ഉപയോഗിക്കുന്ന മനുഷ്യൻ. ഇങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ഭ്രാന്തനാക്കി തീർക്കുന്ന ഇത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതിനു വേണ്ടി മാഫിയകൾ നടക്കുകയാണ്. വ്യാപകമായ ഉപയോഗം നടന്നു കഴിഞ്ഞാൽ ശരിക്കും ഭ്രാന്തന്മാരുടെ ലോകമായിട്ട് നമ്മുടെ നാടുകളൊക്കെ മാറിപ്പോകും. ആരോടൊന്നും പറയാൻ പറ്റില്ല, ആരും ഒന്നും ചെയ്യില്ല. ഒരു പ്രത്യേകമായ ഒരു സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോകേണ്ട വളരെ ഭയാനകമായ ഒരു അവസ്ഥയാണ്. പെട്ടെന്ന് അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹ- സാഹചര്യമുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൃത്യമായ ഒരു തീരുമാനങ്ങളും നിയമങ്ങളും കൊണ്ടുവന്നുകൊണ്ട് കർശനമായ രീതിയിൽ ഇതിനെ ഒതുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ലഹരിയൊക്കെ ഒരു പരിധിവരെ നമുക്ക് നാട്ടിൽ നിന്ന് ഇല്ലായ്മ ചെയ്യാൻ സാധിക്കും. പുതുതലമുറയെങ്കിലും രക്ഷപ്പെടുത്താൻ സാധിക്കും. ഇത് സാധിക്കട്ടെ എന്ന് നമ്മൾ ഓരോരുത്തരും ആശംസിക്കുകയാണ്.